നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് മരമണി അടിക്കുന്നൊരു കാഴ്ചയാണ്. നമ്മുടെ പള്ളിയിൽ തോമാച്ചനാണ് എല്ലാ പെസഹവ്യാഴം തുടങ്ങിയുള്ള ഈസ്റ്റർ വരെയുള്ള ചടങ്ങുകളിൽ പ്രധാനമായിട്ടും മരമണി കൈകാര്യം ചെയ്യുന്നത് തോമാച്ചനാണ്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഈ മരമണിക്കൊരു പ്രധാന പങ്ക് തന്നെയുണ്ട്. വേറൊന്നുമല്ല, ഈ പെസഹ വ്യാഴം മുതൽ ഉയർപ്പ് ഞായർ വരെ ഈ മരമണിയാണ് നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ മുഴങ്ങി കേൾക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ഓട്ടുമണികളെല്ലാം തന്നെ നിശബ്ദരായിട്ടിരിക്കുക എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മരമണിയുടെ ഒരു ചരിത്രങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് മരമണി ആദ്യമായി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകളുടെ പഴക്കവും തഴക്കവും ഈ മരമണികളുടെ ഒരു ശബ്ദത്തിന് പറയാനുണ്ട്. ചരിത്രത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. പള്ളികളിൽ പൊതുവെ നമ്മൾ ഓട്ടുമണികളാണ് സാധാരണ രീതിയിൽ ശബ്ദം മുഴങ്ങി കേൾക്കുന്നത്. ഈ ഓട്ടുമണികൾക്ക് ദുഃഖത്തിൻ്റെ ഭാവം ഇല്ല എന്നും അതുപോലെ തന്നെ ആഘോഷത്തിൻ്റെ മണിനാദമാണ് കേൾക്കുന്നതെന്നുള്ളത് കൊണ്ടാണ് മരമണിയുടെ ഒരു പ്രാധാന്യം കടന്നു വന്നതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവ ദേവാലയങ്ങൾ വർഷത്തിലൊരിക്കൽ വരുന്ന പീഡാനുഭവ ദിവസങ്ങളിൽ, വലിയ ആഴ്ചകളിൽ ഈ മരമണി ഉപയോഗിക്കുന്നതിനുള്ളൊരു പ്രധാന കാരണം കൂടെ. ക്രൈസ്തവ പാരമ്പര്യത്തിൽ ലത്തീൻ ആരാധനാക്രമത്തിൽ ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. പെസഹവ്യാഴത്തിലെ ഗ്ലോറിയ, അതായത് അത്യുന്നതങ്ങളിൽ എന്ന ഗാനത്തിന് ശേഷം ഈസ്റ്റർ ദിനത്തിലെ ഈശോയുടെ ഉയർപ്പ് വരെയാണ് മരമണികൾ മുഴങ്ങിക്കേൾക്കുക എന്നതാണ്. അതുപോലെ തന്നെയാണ് ക്രൈസ്തവ പാരമ്പര്യത്തിലെ എല്ലാ ആരാധനാക്രമങ്ങളിലും ഉപയോഗിക്കുന്നത്. പെസഹവ്യാഴം മുതൽ ഈശോയുടെ ഉയർപ്പ് വരെയാണ് ആ ഒരു വർഷത്തിൽ മരമണി ഉപയോഗിക്കുകയുള്ളൂ. അതുവരെ പള്ളികളിൽ പൊതുവെ ഉപയോഗിക്കുന്ന ഓട്ടുമണികളെല്ലാം നിശ്ചലമായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഹാസ്യകരമായിട്ടൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഈ സമയത്താണ് ഓട്ടുമണികളെല്ലാവരും കൂടി റോമിൽ കുമ്പസാരത്തിന് പോകുന്നൊരു സമയമാണെന്നൊക്കെ ഒരു തമാശ രൂപത്തിലൊക്കെ പറയാറുണ്ട്. അങ്ങനെ പെസഹ വ്യാഴം മുതൽ ഓട്ടുമണികൾ നിശ്ചലമാവുകയും ഈ കാതടപ്പിക്കുന്ന ശബ്ദത്തോടു കൂടിയുള്ള മരമണിയുടെ ശബ്ദം വരുന്നതോടുകൂടി ഓരോ ക്രൈസ്തവ വിശ്വാസികളുടെ ഉള്ളിലും ഈശോയുടെ മരണം അടുത്തെത്തിയിരിക്കുന്നു. ഇനി ഈശോയുടെ മരണത്തിൻ്റെയും ഈശോ അനുഭവിക്കുന്ന മരണവേദനയുടെയും സമയങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥന നിരതരായിരിക്കാൻ ഓരോ വിശ്വാസികളുടെ ഉള്ളിൽ തോന്നിക്കാനും ഈ ഒരു മരമണി സഹായകമാകുന്നുണ്ട് ഈ ഒരു വലിയ പീഡാനുഭവ ആഴ്ചകളിൽ. അങ്ങനെ ഈ മരമണിയുടെ ആ ഒരു പരുക്കൻ ശബ്ദം ഓരോ വിശ്വാസികളെയും പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെയും ഈശോയുടെ ഉയർപ്പിനായിട്ട് ഒരുക്കുന്നതിനും അതുപോലെ തന്നെ ഈസ്റ്റർ ദിനത്തിൽ ഈശോയുടെ ഉയർപ്പിനായിട്ട് കാത്തിരിക്കുന്ന ഓരോ വിശ്വാസികൾക്കും ദുഃഖാർദ്രമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും ഈ ഒരു മരമണിക്ക് ആ ഒരു വലിയ ആഴ്ചകളിൽ കഴിയുന്നുണ്ട് എന്നതാണ് ഈ മരമണിയുടെ ഒരു പ്രത്യേകത. അപ്പം അങ്ങനെ ഈ ഒരു വർഷത്തെ നമ്മുടെ പള്ളിയിലെ ഒരു മരമണി തോമാച്ചൻ കൈകാര്യം ചെയ്യുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം മരമണിയുടെ ഉപയോഗവും അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് അറിയാവുന്ന കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും നല്ലൊരു ഈസ്റ്റർ ആശംസകൾ നേരെയാണ്. അതുപോലെ തന്നെ മരമണിയെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ അത് നിങ്ങൾക്കൊരു ചെറിയ അറിവായിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു അറിവ് കുറവിൻ്റെയാണ്. നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്റർ ദിനാശംസകൾ നേരുന്നു.